ദേശീയപാത നിർമ്മാണം നടക്കുന്ന പരിയാരം ഏമ്പേറ്റിൽ ശക്തമായ മഴയെ തുടർന്നുണ്ടായ വെള്ളക്കെട്ടിൽ രൂക്ഷമായ ഗതാഗതക്കുരുക്ക്. നിരവധി വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടു. മഴ ശക്തമായതോടെ ദേശീയപാത പ്രവൃത്തി നടക്കുന്ന സ്ഥലങ്ങളിലെല്ലാം വെള്ളക്കെട്ട് രൂപപ്പെടുകയാണ്. പരിയാരം ഏമ്പേറ്റിൽ ഇരുവശങ്ങളിലും വെള്ളം ഒഴുകിപ്പോകാൻ സ്ഥലമില്ലാത്തതാണ് വെള്ളക്കെട്ടുണ്ടാവാനുള്ള പ്രധാന കാരണം. ചെറുവാഹനങ്ങൾക്ക് കടന്നുപോകാൻ പറ്റാത്ത നിലയിലാണ് വെള്ളമുയർന്നിരിക്കുന്നത്. പ്രാദേശികമായ വിവരങ്ങൾ ശേഖരിക്കാതെ തുടങ്ങിയ റോഡ് നിർമ്മാണമാണ് എല്ലായിടങ്ങളിലും ഇത്തരമൊരു വെള്ളക്കെട്ടിന് ഇടയാക്കിയത്. നിലവിൽ മോട്ടോർ അടിച്ച് വെള്ളം വറ്റിക്കാനുള്ള പരിശ്രമത്തിലാണ്. പ്രശ്നത്തിന് ശാശ്വത പരിഹാരമുണ്ടാക്കണമെന്ന ആവശ്യം ഉയരുന്നുണ്ട്.
പ്രാദേശികമായ അറിവുകൾ ശേഖരിക്കാതെ നിർമ്മി നിർമ്മിച്ചതിൻ്റെ ഫലമായി തന്നെ ദേശീയപാതയിൽ പലയിടത്തായി, ഇവിടെ മാത്രമല്ല പല സ്ഥലങ്ങളിലുമായിട്ട് ഇത്തരത്തിൽ വെള്ളം കെട്ടിക്കിടന്നുകൊണ്ട് പിന്നെ ജല വാഹന ഗതാഗതത്തിന് തടസ്സമായി നിന്നിരിക്കുകയാണ്. ഇപ്പോൾ ഇവർ ഈ പരാതിയെ തുടർന്ന് ഇവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പറഞ്ഞാൽ ഇതിലത്തെ വെള്ളം മോട്ടോർ വെച്ച് അടിച്ചു കളയുന്നൊരു, ശരിക്കും പറഞ്ഞാൽ ഒരു നാരായണത്ത് ഭ്രാന്തൻ്റെ പണിയാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ആ വെള്ളം അടിച്ച് മുകളിലേക്ക് ഇടുന്നു, അത് തന്നെ ഊർന്നിറങ്ങി ഉറവായി പിന്നെ വീണ്ടും വരുന്നൊരു സ്ഥിതിയാണ് ഇപ്പോൾ ദേശീയപാത കണ്ടുകൊണ്ടുവരുന്നത്.
കാസർഗോഡ് നിന്നും തളിപ്പറമ്പിലേക്ക് വരുന്ന തളിപ്പറമ്പ് സ്വദേശി ഹുസൈന്റെ ടാക്സി കാർ വെള്ളത്തിലകപ്പെട്ടു. കാറിന്റെ ഉള്ളിലടക്കം വെള്ളം കയറി.
ആ ഞാനൊരു ടാക്സി ഡ്രൈവറാണ്. കാസർഗോഡ് ട്രിപ്പ് പോയിട്ട്, കാഞ്ഞങ്ങാട് ട്രിപ്പ് പോയിട്ട് തിരിച്ചപ്പോൾ ഇവിടെ നല്ല മഴയായിരുന്നു. അവിടെ നേരം ഒന്നും ഈ സിഗ്നലൊന്നും കാണിച്ചിട്ടൊന്നുമില്ല. അവിടെ സിഗ്നലിലെ റോഡിൽ കൊണ്ടുണ്ട്, മുമ്പിലൊരു ലോറി പോകുന്നുണ്ട്, അതിൻ്റെ പിന്നാലെ തന്നെ ഞാനും പിടിച്ചത്. ഇവിടെ എത്തുമ്പോഴേക്ക് നല്ല വെള്ളം, വെള്ളത്തിലങ്ങ് താണുപോയി, മുങ്ങിപ്പോയി. വെള്ളത്തിൽ വെള്ളം വണ്ടീൻ്റെ അകത്തൊക്കെ വെള്ളം കയറി അങ്ങനത്തെ പ്രശ്നമായിട്ടാണുള്ളത്.
സമീപത്തെ വീടുകളിലും വെള്ളം കയറിയിട്ടുണ്ട്. News bureau, Taliparamba.